ഇന്ത്യയിൽ ആദ്യമായി ഡോക്ടർമാരുടെ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ചേർത്തല. സെപ്റ്റംബർ ഒന്നിന് ചേർത്തല എൻ എസ് എസ് കരയോഗം ഹാളിലാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പതിനാല് ജില്ലകളിൽ നിന്നുള്ള ഡോക്ടർമാർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ ചേർത്തലയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡോക്ടേഴ്സിന് വേണ്ടി ഒരു പവർ ലിഫ്റ്റിംഗ് കോമ്പറ്റീഷൻ ചാമ്പ്യൻഷിപ്പ്, ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ്. അതും I M A Kerala സ്റ്റേറ്റിന്റെ ഒരു ആ, ആഭിമുഖ്യത്തിൽ നമ്മൾ ഈ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ കേരള സോണിന്റെ കൂടെ സപ്പോർട്ട് വെച്ച് I M A ചേർത്തലയാണ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് ടൈം ഡോക്ടേഴ്സിന് വേണ്ടിയുള്ള പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് നടത്താൻ I M A ചേർത്തലയ്ക്ക് ഒരു ഭാഗ്യമുണ്ടായി. അപ്പോൾ ഇത് നമ്മൾ എൻ എസ് എസ് കരയോഗം ഹാളിൽ സെപ്റ്റംബർ ഒന്നാം തീയതി രാവിലെ ഒമ്പത് മണിക്ക്. പവർ ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് എക്സസൈസാണ്. അതായത് squat, bench press, dead lift. ഈ മൂന്ന് holy trinity of muscle building ആണ്. അതായത് മസിൽ ഉണ്ടാക്കാൻ വേണ്ടി ഈ മൂന്ന് എക്സസൈസ് മതി എന്നാണ് ആ, നമ്മളുടെ എക്സ്പേർട്സിന്റെ അഭിപ്രായം. അപ്പോൾ ഈ ഇതൊരു ആനഎറോബിക് എക്സസൈസാണ്. അതായത് എയറോബിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റണ്ണിങ്, ജോഗിങ്, അതൊക്കെ എയറോബിക്കിൽ വരും. പക്ഷേ നമ്മളുടെ ശരീര ശരീരത്തിന് മസിൽസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ആ, ഭാഗമാണ്. അപ്പോൾ നമ്മുടെ പ്രായം കൂടുന്തോറും മസിൽസിന്റെ ഡെൻസിറ്റി കുറയും, മസിൽസിന്റെ സ്ട്രെങ്ത് കുറയും. അപ്പോൾ ഇതെല്ലാം ആ, പ്രായം കൂടുന്തോറും നമ്മൾ പറയും ജിമ്മിൽ പോകണ്ട, വെയിറ്റ് എടുക്കണ്ട. അതൊന്നുമല്ല. നമ്മളെപ്പോഴും ജിമ്മിൽ പോകണം, വെയിറ്റ് എടുക്കണം. എന്നാലേ മസിൽസിന്റെ ആ സ്ട്രെങ്ത് നമ്മൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂ.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയും കേരള പവർ ലിഫ്റ്റിംഗ് അസോസിയേഷനും സംയുക്തമായിട്ടാണ് ഇന്ത്യയിൽ ആദ്യമായി ഡോക്ടർമാർക്ക് വേണ്ടി പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. I M A Cherthala ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഒന്നാം തീയതി രാവിലെ ഒൻപത് മണിക്ക് ചേർത്തല എൻ എസ് എസ് കരയോഗം ഹാളിൽ വെച്ചാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലെ ഡോക്ടർമാർ പങ്കെടുക്കും. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും. പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി രാജീവ് ഗോപാൽ, പവർ ലിഫ്റ്റിംഗ് ദേശീയ താരവും പോലീസ് സബ് ഇൻസ്പെക്ടറുമായ ആർ ശരത്കുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. I M A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോസഫ് ബെനവൻ സമ്മാനങ്ങളും ട്രോഫികളും വിതരണം ചെയ്യും. പതിനാല് ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അമ്പതോളം താരങ്ങൾ പങ്കെടുക്കും. I M A Cherthala സെക്രട്ടറിയും പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ സംഘാടക സമിതി സെക്രട്ടറിയുമായ doctor Arun G Nair, I M A Cherthala unit vice president doctor Arush T P, മുൻ പ്രസിഡന്റ് ഡോക്ടർ കെ ഷൈലമ്മ, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി മുൻ പ്രസിഡന്റ് ഡോക്ടർ കെ എസ് സുഭാഷ് എന്നിവർ ചേർത്തലയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Time news, Cherthala.